നമ്മുടെ ഫോണിൽ നമ്മൾ പേഴ്സണലായിട്ട് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് എല്ലാം ലീക്കാകുന്നത് ഈ ഒരു സെറ്റിങ്സ് വഴിയാണ്. ഇത് നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ തന്നെ ഫോണിൽ ഓണായിരിക്കും. അത് ഗൂഗിളിൻ്റെ സൗകര്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് ഫോണിൽ ഓഫ് ചെയ്ത് വെക്കുക. ഒരു കാരണവശാലും ഈ സെറ്റിങ്സ് ഫോണിൽ ഓൺ ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ്, ഇതാണ് ഫോൺ സെറ്റിങ്സ്, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഗൂഗിളിൻ്റെ കുറച്ച് സെറ്റിങ്സ് നമുക്ക് കാണാൻ പറ്റും. ഗൂഗിൾ എന്ന് പറയുന്നുണ്ട്, എല്ലാ ഫോണുകളിലും ഉണ്ട്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് താഴേക്ക് വരുന്ന സമയത്ത് ഗൂഗിൾ, നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ കുറച്ച് സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. അത് ഗൂഗിൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും, കണ്ടോ, ഗൂഗിൾ സെറ്റിങ്സിൻ്റെ അകത്ത്. അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറേ സെറ്റിങ്സ് ഇവിടെ വരും. അവിടുന്ന് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ സെറ്റിങ്സ് കാണാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ടൊരു സെറ്റിങ്സാണ്. ഫോണിൽ ഈ സെറ്റിങ്സ് ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യണം. കണ്ടോ, ഇതാണ് ആ settings, personalise using shared data. കണ്ടോ, നമ്മുടെ ഡേറ്റാസ്, ഷെയർഡ് ഡേറ്റാസ് പേഴ്സണലൈസ് ചെയ്യുന്നൊരു സെറ്റിങ്സാണ്. ഇതാണ് ആ സെറ്റിങ്സ്. ജസ്റ്റ് അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കണ്ടോ, ജിമെയിൽ, ഗൂഗിൾ ക്രോം, അതേപോലെ ഗൂഗിൾ താഴെ കാണാൻ കഴിയും. അതർ ഓൺ ഡിവൈസ് സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും. ഡിവൈസ് കോണ്ടാക്ട്, എക്സ്റ്റേണൽ മീഡിയ, അതിൻ്റെ താഴെയായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ let Google apps use own device data shared by these apps and other source to improve your Android experience with things like better recommendation and suggestions എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ബെറ്റർ റെക്കമെൻഡേഷനും സജഷന് വേണ്ടിയൊക്കെ ഗൂഗിളിന് ഷെയർ ചെയ്യുന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗൂഗിള് മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങളാണ് നമ്മുടെ ഫോണിൽ വരുന്നത്. അതുമാത്രമല്ല, നമ്മൾ ഗൂഗിൾ അക്കൗണ്ട് ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻ്റെയും പ്രവർത്തനവും നമ്മുടെ സെർച്ച് ഹിസ്റ്ററിയും അതിലെന്തെല്ലാം ട്രാൻസാക്ഷൻ നടക്കുന്നു എന്നൊക്കെ ഗൂഗിൾ മനസ്സിലാക്കുന്നുണ്ട്. അതൊരു പക്ഷേ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഓഫ് ചെയ്യുക. ആദ്യം ജിമെയിലിൽ നിന്ന് ഈ സെറ്റിങ്സ് ഓഫ് ചെയ്യുക, രണ്ടാമത് ക്രോമിൽ നിന്ന് ഈ സെറ്റിങ്സ് ഓഫ് ചെയ്യുക, മൂന്നാമതായിട്ട് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്ന് ഇത് ഓഫ് ചെയ്യുക. താഴെയായിട്ട് അതർ ഓൺ ഡിവൈസ് സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ കഴിയും. അതിൽ ഡിവൈസ് കോൺടാക്റ്റ് അത് ഓഫ് ചെയ്യുക. താഴെയായിട്ട് എക്സ്റ്റേണൽ മീഡിയ അത് ഓഫ് ചെയ്യുക. പേഴ്സണലൈസ് യൂസിങ് ഷെയർഡ് ഡേറ്റ എന്ന് പറയുന്ന സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതൊക്കെ ആപ്ലിക്കേഷനിൽ ഇത് ഓൺ ആയിട്ടുണ്ടോ അതെല്ലാം ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ പല ഡേറ്റാസും മിസ്യൂസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ സെറ്റിങ്സ് മാറ്റുക. ഒരു കാരണവശാലും ഈ സെറ്റിങ്സിൽ ഫോണിൽ ഓൺ ചെയ്യാൻ പാടില്ല. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.